ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇനിയിപ്പോൾ ബിസ്ക്കറ്റ് വാങ്ങാനും കൂടി ബേക്കറിയിൽ പോകേണ്ട ആവശ്യമില്ല കേട്ടോ. എന്താ പറയുക, നമുക്ക് പെട്ടെന്ന് വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. ചെറിയ 3 Ingredients മതി കേട്ടോ ബിസ്ക്കറ്റ് ഉണ്ടാക്കാൻ. ഇനിയിപ്പോൾ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാം. എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ടൊരു ബൗളെടുത്ത് വെച്ചിട്ട് അതിലേക്ക് 1 കപ്പ് മൈദയാണ്, 250 ml കപ്പിൽ 1 കപ്പ് മൈദ. എന്നിട്ട് അതിലേക്ക് പൊടിച്ച പഞ്ചസാര ഒരു 7 ടേബിൾ സ്പൂൺ ഉണ്ടാകും. അത് ഏകദേശം ഒരു അര കപ്പോളം പൊടിച്ച പഞ്ചസാര ഇട്ട് കൊടുക്കാം. എന്നിട്ടിതിലേക്ക് ഒരു പിഞ്ചുപ്പും ഒരു നുള്ളി ഏലക്കായ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. ഏലക്കായ്പൊടി അല്ലെങ്കിൽ വാനില എസൻസ് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക കേട്ടോ. രണ്ടിലേതെങ്കിലും ഒന്ന് നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് അത് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതെല്ലാം കൂടി നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുക, ഒരു സ്പൂണോ വിസ്കങ്ങാൻ വെച്ചിട്ട്. ഇനിയിപ്പോൾ ഇതേപോലെ എന്താ പറയുക, ബിസ്ക്കറ്റെല്ലാം ഉണ്ടാക്കി സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റും കേട്ടോ നമുക്ക്. അങ്ങനെ ആകുമ്പോൾ വൈകുന്നേരത്തെ ചായക്കൊക്കെ നമുക്ക് കഴിക്കാനും പറ്റും. പെട്ടെന്നൊന്നും ഇല്ലെങ്കിൽ ഒരു ബിസ്ക്കറ്റ് മതിയല്ലോ ചായ കുടിക്കാൻ. ഇനിയിപ്പോൾ ഇതാ നല്ലോണം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ മെൽറ്റ് ചെയ്തത് നെയ്യാണ്. ഞാനിപ്പോൾ ഏകദേശം ഒരു 1/4 കപ്പ് എടുത്തിട്ടുണ്ട്. 1/4 കപ്പ് മതിയാവൂല, എന്നാൽ ഞാൻ ലാസ്റ്റ് പറഞ്ഞുതരാം എത്രത്തോളം എനിക്ക് ആവശ്യം വന്നിട്ടുണ്ടെന്ന്. അത് ആദ്യം തന്നെ ഫുള്ളായിട്ട് ഒഴിച്ച് കൊടുക്കരുത്, കുറച്ചീച്ച് ഒഴിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഇതാ ഞാൻ കുറച്ചീച്ച് ഒഴിച്ചിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ബാക്കിയും കൂടി മൊത്തത്തിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടും മതിയായിട്ടില്ല. ഒരു 1/4 കപ്പും കുറച്ച് ഓയിലും, കുറച്ച് നെയ്യും കൂടി തന്നെ കേട്ടോ എനിക്ക് ആവശ്യം വന്നത്. 1/4 കപ്പും കുറച്ചും കൂടി ആവശ്യം വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ മിക്സ് ചെയ്തിട്ട് പോരാന്ന് തോന്നിയപ്പോൾ ഞാൻ രേശവും കൂടി, രേശം മീൻസ് ഒരു 2 ടേബിൾ സ്പൂണും കൂടി നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴാണ് എനിക്ക് കറക്റ്റായിട്ട് മിക്സായി കിട്ടിയത്. ഈ നമ്മളിപ്പോൾ കുഴക്കുന്ന മൈദൻ്റെ മിക്സില്ലേ, അത് എന്താ പറയുക, കറക്റ്റ് പരുവമെന്ന് എങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത് മീൻസ് നമ്മൾ കൈമലേക്ക് കുറച്ച് ഉരുട്ടിയെടുക്കുമ്പോൾ വിള്ളലൊന്നും ഇല്ലാണ്ട് കിട്ടണം. ഇതേപോലെ തൊടുമ്പോൾ നല്ല സോഫ്റ്റ് ആയിരിക്കണം, അതേപോലെ കിട്ടണം. ചിലത് നമ്മൾ കുഴക്കുമ്പോൾ വിള്ളൽ വരും, അപ്പോൾ അത് കറക്റ്റ് അല്ല എന്ന് മനസ്സിലാക്കണം. വിള്ളലൊന്നും ഇല്ലാണ്ട് കിട്ടുന്നതാണ് കറക്റ്റ് പരുവം. എന്നിട്ട് ഇതേപോലെ ഒന്ന് റൗണ്ട് ഷേപ്പിലൊന്ന് കുറച്ച് ബോൾ കുറച്ചെടുത്തിട്ട് ഇതേപോലെ ഒന്ന് ആക്കി കൊടുക്കാം. വലിയ കട്ടിയിലല്ല. എന്നിട്ട് കൈ കൊണ്ടൊന്ന് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്തെടുക്കുക, ഒരുപാട് പ്രസ്സാക്കരുത്. അപ്പോൾ ഇങ്ങനെ, അപ്പോൾ ഇതാ മൊത്തത്തിൽ അങ്ങനെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൻ്റെ മേലെ കുറച്ച് ഡെക്കറേഷനൊക്കെ ആവാം. അപ്പം ഞാനിപ്പോൾ കുറച്ച് ബദാം പൊടിച്ചിട്ട് അതാട്ടോ വെച്ച് കൊടുക്കുക. നിങ്ങൾക്ക് എന്താണോ അത് വെച്ച് കൊടുക്കാം.
ഇത് ഓവനിലും ചെയ്തെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഓവനിലല്ല ചെയ്യുന്നത്. ഓവനിലാണെങ്കിൽ ഒരു 120 ഡിഗ്രി അങ്ങനെ അത്രയൊക്കെ മതി കേട്ടോ. 120 110 അത്ര സമയം മതി. ഇനിയിപ്പോൾ ഇതാ ഞാനൊരു ചെറിയ തട്ട് എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ബട്ടർ പേപ്പർ ആക്കി ഒരു ബട്ടർ പേപ്പർ വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ബിസ്ക്കറ്റിൻ്റെ ഇതില്ലേ അത് ഇതിലേക്ക് വെച്ച് കൊടുത്തിട്ട് പ്രീ ഹീറ്റ് ചെയ്ത ഒരു അടി കട്ടിയുള്ളൊരു പാത്രം കേട്ടോ, അതിൻ്റെ മേലെ ഒരു തട്ട് വെച്ച് കൊടുത്തിട്ട് നമ്മൾ ഈ ബിസ്ക്കറ്റിൻ്റെ ഇതും വെച്ച് കൊടുക്കുക. എന്നിട്ടിതാ ഈ മൂടിക്ക് ഒരു ഹോൾസ് ഉണ്ടായിരുന്നു, അപ്പോൾ അതൊന്ന് അടച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു 20-25 മിനിറ്റ് അത്രയും മതി കേട്ടോ. അതിനുള്ളിൽ തന്നെ cookies റെഡിയായി കിട്ടും. അപ്പോൾ ഇതാ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ബിസ്ക്കറ്റ് റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ബിസ്ക്കറ്റ് വാങ്ങാനും കൂടി നമ്മൾ ഷോപ്പിൽ പോകേണ്ട ആവശ്യമില്ല കേട്ടോ. നല്ല ടേസ്റ്റാട്ടോ കഴിക്കാൻ, വിചാരിച്ച പോലെയല്ല, അടിപൊളി ടേസ്റ്റ് ഉണ്ടേനും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you.